അന്തിപ്രിക്കി, വളി പൊട്ടൻ, തീപ്പാറ്റ, ഇലക്ട്രിക് പക്രു എന്നൊക്കെ മനോഹരമായിട്ടുള്ള രസികം പേരുകളുള്ള കുറേ വണ്ടുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരു വണ്ടിൻ്റെ പുറകിൽ നിന്നുണ്ടാകുന്ന പൊട്ടിത്തെറിയും ചീറ്റലും ശബ്ദവും പുകയും ഒക്കെ കണ്ടിട്ട് ഏതൊക്കെയോ നാട്ടുകാർ, രസികന്മാർ ഇട്ട ഭാവനാപൂർണമായിട്ടുള്ള പേരുകളാവും ഇത്. തന്നെ ആക്രമിക്കാൻ വരുന്നവരെ ചറപറ വെടിവെക്കുന്ന ഒരു വണ്ടുണ്ട്. ശരിക്കും വെടിവെക്കൽ തന്നെ. bombardier beetle എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പേര്. അതിനാണ് ഈ കൗതുകരമായിട്ടുള്ള malayalam പേരുകൾ പലരും ഇട്ടിരിക്കുന്നത്. എന്തായാലും പീരങ്കി വണ്ട് എന്നോ വെടിവണ്ട് എന്നോ ഒക്കെയുള്ള ഏതെങ്കിലും മാന്യമായിട്ടുള്ള malayalam പേര് മാത്രമല്ലേ നമുക്ക് ഇടാൻ പറ്റൂ. ഒൻപതാം നൂറ്റാണ്ടിൽ ചൈനയിൽ താങ് ചക്രവർത്തിമാരുടെ ഭരണകാലത്താണ് അവിടെയുള്ള അൽക്കെമിസ്റ്റുകൾ വളരെ യാദൃശികമായിട്ട് അബദ്ധത്തിൽ ഈ വെടിമരുന്നുണ്ടാക്കാനുള്ള രാസരഹസ്യം കണ്ടുപിടിച്ചത്. മരണത്തെ തോൽപ്പിക്കാനുള്ള അത്ഭുത മരുന്ന്, എലിക്സർ ഓഫ് ലൈഫ് അല്ലെങ്കിൽ അമൃത് പോലെയുള്ള മരുന്നുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും ഈയം പോലുള്ള ലോഹങ്ങളെ സ്വർണമാക്കി മാറ്റാൻ പറ്റുന്ന രാസപ്രക്രിയകൾ കണ്ടെത്താനും ഒക്കെ വേണ്ടിയിട്ടായിരുന്നു ആ കാലത്തൊക്കെ അറേബ്യയിലും ചൈനയിലും ഒക്കെയുള്ള കെമിസ്റ്റുകൾ, അൽക്കെമിസ്റ്റുകൾ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നത് നൂറ്റാണ്ടുകളോളം. ഇത്തരം ആക്രാന്തം കൊണ്ട് അവർ നടത്തിയ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്കിടയിൽ അബദ്ധത്തിൽ കണ്ടെത്തിയതാണ് ഇന്ന് നമ്മൾ കൊണ്ടാടുന്ന നമ്മുടെ രസതന്ത്രത്തിലെ പല കണ്ടുപിടുത്തങ്ങളും. അത്തരത്തിലൊന്നായിരുന്നു വെടിമരുന്നിൻ്റെ കണ്ടെത്തലും. ആറ് ഭാഗം ഗന്ധകം അല്ലെങ്കിൽ സൾഫർ, ആറ് ഭാഗം പൊട്ടാസ്യം നൈട്രേറ്റ്, നമ്മൾ ഇപ്പോഴും വെടിയുപ്പ് എന്നൊക്കെ വിളിക്കുന്ന ഒരു രാസപദാർത്ഥം, കൂടെ അരിസ്റ്റോക്കിയ വിഭാഗത്തിലുള്ള ചില ചെടികളുടെ ചാറുകളും ഒക്കെ ചേർത്ത ഒരു മിശ്രിതമായിരുന്നു ഇത്തരത്തിലുള്ള വെടിമരുന്നായിട്ട് അവർ മാറ്റിയെടുത്തത്. പൊട്ടാസ്യം നൈട്രേറ്റിന് വേണ്ടിയിട്ട് അവർ കാര്യമായിട്ടും ആശ്രയിച്ചത് വവ്വാലുകളുടെയും കടൽ പക്ഷികളുടെയും ഒക്കെ കാഷ്ടമായിരുന്നു. ആയിരക്കണക്കിന് കൊല്ലമായിട്ട് വവ്വാലുകൾ തമ്പടിച്ച ഗുഹകളുടെ അടിയിലൊക്കെ ഇങ്ങനെ പാറ പോലെ കെട്ടിക്കിടക്കുകയായിരുന്നു ഇവയുടെ കാഷ്ടം. അതുപോലെ കടൽ പക്ഷികളുടെ കാഷ്ടവും. അതൊക്കെ ശേഖരിച്ച് അതിൽ നിന്നായിരുന്നു പൊട്ടാസ്യം നൈട്രേറ്റ് കാര്യമായിട്ട് ഉണ്ടാക്കിയിരുന്നത്. ഇത്തരത്തിൽ കണ്ടെത്തിയ വെടിമരുന്ന് ആദ്യമായിട്ട് ഉപയോഗിച്ചതൊക്കെ ആഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കും ഒക്കെ റോക്കറ്റുകൾ പറത്തിവിടാനായിരുന്നു. വാണങ്ങൾ കത്തിച്ച് ആകാശത്തേക്ക് വിട്ടിട്ടുള്ള മത്സരങ്ങളും ആഘോഷങ്ങളും ഒക്കെ ചൈനയിൽ വളരെ സാധാരണമായിരുന്നു. പിന്നീടാണ് ഇവയെ പീരങ്കിയിലും തോക്കുകളിലും ഒക്കെ ഉപയോഗിച്ച് ആളുകളെ കൊല്ലാൻ, യുദ്ധങ്ങളിലൊക്കെ വലിയ വിജയം നേടാനുള്ള ഒരു വസ്തുവായിട്ട് മാറ്റുന്നത്. ഈ അറിവ് സിൽക്ക് റൂട്ട് വഴി ചൈനയിൽ നിന്നും മറ്റു പല ഭാഗങ്ങളിലേക്കും ചാരന്മാർ വഴിയൊക്കെ പിന്നെ പിന്നെ പതുക്കെ എത്തി. തമ്മിൽ തൊട്ടടുത്ത് നിന്ന് കുന്തവും വാളും ഒക്കെ കൊണ്ട് പരസ്പരം പോരാടിക്കൊണ്ടിരുന്ന യുദ്ധങ്ങളുടെ സ്വഭാവം മുഴുവൻ മാറ്റിമറിച്ചത് പീരങ്കികളുടെയും തോക്കുകളുടെയും ഉപയോഗത്തോടെയാണല്ലോ. പിന്നീട് വെടിമരുന്നിലും ഉഗ്രശക്തിയുള്ള രാസപദാർത്ഥങ്ങൾ നമ്മൾ ഉണ്ടാക്കി വിദൂര ലക്ഷ്യത്തിലും മുന്നം പിഴക്കാതെ മിസൈലുകൾ വരെ എത്തിയത്. എന്നാൽ മനുഷ്യർ ഭൂമിയിൽ പരിണമിച്ചുണ്ടാകുന്നതിനു എത്രയോ ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതേ തന്ത്രം, ഇത്തരത്തിലുള്ള വെടിവെപ്പ് തന്ത്രം ഉപയോഗിച്ച് തൻ്റെ ശത്രുക്കളെ, ഇരപിടിയന്മാരെ ഓടിച്ചവരായിരുന്നു Carabidae വിഭാഗത്തിലെ ബൊമ്പാർഡിയർ ബീറ്റിലുകൾ. അതൊരു അമ്പരപ്പിക്കുന്ന അറിവ് തന്നെയാണ്. അപ്പോൾ അവരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
Carabidae വിഭാഗത്തിൽ ആയിരക്കണക്കിന് കരവണ്ടുകളുണ്ട്, അതായത് ഗ്രൗണ്ട് ബീറ്റിലുകൾ. വണ്ടുകൾ എന്നാൽ പുറത്തെ ഒരു ജോഡി ചിറകുകൾ പറക്കാനായിട്ട് ഉപയോഗിക്കാതെ അവ ഒരു കവചമായിട്ട്, ഉറപ്പുള്ള ഒരു കവചമായിട്ട് പരിണമിച്ചവയായിരിക്കും. അവയ്ക്ക് എലിട്ര എന്നാണ് പറയുക. അതുകൊണ്ട് പൊത്തി മൂടിയിട്ടാണ് ഉള്ളിലെ പറക്കാനുള്ള ചിറകുകളെ അവ സംരക്ഷിച്ച് വെക്കുക. പല വണ്ടുകളുടെയും ഈ എലിട്ര കവചം ലോഹത്തിളക്കമുള്ളവയായിരിക്കും, മിനുങ്ങുന്നതായിരിക്കും, തിളങ്ങുന്നതായിരിക്കും, പലതും കറുത്തതുമായിരിക്കും. അതിനാൽ അവയെ നമ്മൾ കരിവണ്ടുകൾ എന്ന് വിളിക്കാറുണ്ട്. Carabidae ഇനങ്ങളിൽ നാല് വിഭാഗങ്ങളിലായിട്ട് അഞ്ഞൂറോളം വണ്ടുകളാണ് ഇത്തരത്തിൽ അതിജീവനത്തിനായിട്ട് സർവൈവൽ ടെക്നിക്കായിട്ട് കെമിക്കൽ സ്പ്രേ ശക്തിയിൽ പുറത്തേക്ക് തെറിപ്പിച്ച് ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിവുള്ളവരായിട്ട് മാറിയത്. ഇവരിൽ ബ്രാക്കിനസ് ജനുസിൽപ്പെട്ട വണ്ടുകളെയാണ് വളരെ സാധാരണമായിട്ട് വളരെ കൂടുതലായിട്ട് കാണാറ്. ഇന്ത്യയിൽ തന്നെ അറുപത്തഞ്ചോളം സ്പീഷീസുകൾ ബ്രാക്കിനിനെ വിഭാഗക്കാരായിട്ടുണ്ട്. അന്റാർട്ടിക്ക ഒഴികെ ഭൂമിയിൽ കാടും മേടുമുള്ള എല്ലാ ഭൂപ്രദേശങ്ങളിലും Carabidae വണ്ടുകളുണ്ടാവും. നമ്മുടെ നാട്ടിലും ധാരാളമായിട്ടുണ്ട്. ശത്രുഭയം വന്നാൽ രക്ഷപ്പെടാനായിട്ട് ഇവ ഇവരുടെ പിറകുവശത്തുകൂടി നാറുന്ന, പൊള്ളുന്ന, പതച്ച് പുകയുന്ന ഒരു ദ്രാവകം പൊട്ടിത്തെറിക്കും വിധം ചീറ്റിക്കളയും. തിളക്കുന്ന ചൂടോടെ, പുകയോടെ, വെടിപൊട്ടുന്ന ശബ്ദത്തോടെ അതിശക്തിയിൽ ടപ്പടപ്പേന്ന് ഉന്നം പിടിച്ചാണ് ശത്രുവിനെതിരെ ചീറ്റുക. മണ്ണിൽ ഇവരെ പിടിച്ചു തിന്നാൻ വരുന്ന കുഞ്ഞു സസ്തനികളും മുരകങ്ങളും പ്രാണികളും ചിലന്തികളും ഒക്കെ ഈ വെടിവെപ്പിൽ പിന്തിരിയും. തെരുതെരെ വെടിയുണ്ട പായിക്കുന്നത് പോലെയാണ് ചെറു ശബ്ദത്തോടു കൂടിയിട്ട് ഈ തിളക്കുന്ന രാസമിശ്രിതം പുറത്തേക്ക് ചീറ്റുക. അതായത് തെരുതെരെ ബോംബിടുന്നത് പോലെ പ്രവർത്തിക്കുന്നതിനാലാണ്, ബൊമ്പാർഡി ചെയ്യുന്നതിനാലാണ് ഇവയെ bombardier ബീറ്റിലുകൾ എന്ന് പേരിട്ടിരിക്കുന്നത്. രസതന്ത്ര പരീക്ഷണശാലയിലൊക്കെ രണ്ട് ടെസ്റ്റ് ട്യൂബുകളിലെടുത്ത രാസമിശ്രിതങ്ങളൊക്കെ മൂന്നാമതൊരു ബീക്കറിലേക്ക് ചേർത്ത് കഴിയുമ്പോഴും വലിയ പൊട്ടിത്തെറിയും തീയും പുകയും ഒക്കെ ഉണ്ടാകാറുണ്ടല്ലോ. അതുപോലുള്ളൊരു സംഭവം ഇവരുടെ ഉള്ളിൽ ഈ ആക്രമണ സമയത്ത് ഉണ്ടാവും. അല്ലെങ്കിൽ റോക്കറ്റ് പ്രൊപ്പൽഷൻ കോമ്പിനേഷൻ കെമിക്കലുകൾ പ്രവർത്തിക്കുന്നത് പോലെ രണ്ട് ഹൈപ്പർഗോളിക് കെമിക്കലുകളെ കൂട്ടിച്ചേർത്താണ് ഈ ഉഗ്രപ്രവർത്തനം നടക്കുന്നത്. ഇതിനായിട്ട് ഈ വണ്ടുകളുടെ ഉദരത്തിൻ്റെ അഗ്രഭാഗത്ത് ഒരു ജോഡി ഗ്രന്ഥികളുണ്ട്. ഓരോ ഗ്രന്ഥിക്കും രണ്ടറകളും. അവയിലെ ഉൾഭാഗത്തുള്ള അറയിൽ പരസ്പരം കൂടിക്കലരാതെ വെവ്വേറെയായിട്ട് തന്നെ ഹൈഡ്രോക്വിനോണിൻ്റെയും ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെയും ജലലായനികൾ നിറഞ്ഞിട്ടുണ്ടാവും. ബാഹ്യ അറയിൽ ചില എൻസൈമുകളുടെ മിശ്രിതമാണ് ഉണ്ടാകുക. ജൈവരാസപ്രവർത്തനങ്ങൾക്ക് ഉൽപ്രേരകമായിട്ട് പ്രവർത്തിക്കുന്ന, കാറ്റലൈസുകളായിട്ട് പ്രവർത്തിക്കുന്ന പ്രോട്ടീനുകളാണല്ലോ എൻസൈമുകൾ. സാധാരണഗതിയിൽ ഇരപിടിയന്മാർ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പാറിപ്പൊങ്ങാൻ കഴിയാത്തവരാണ് ഈ നിലവണ്ടുകൾ. അതിനാൽ തന്നെ ഇവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു അനുകൂലനമായിട്ടാണ് പരിണാമപരമായിട്ട് ഈ കഴിവ് ഇവ ആർജിച്ചത്. ശത്രുഭയം വന്നാലുടൻ ഉള്ളിൽ പേടി കുടുങ്ങിയാൽ, അക്രമി അടുത്തെത്തിയാൽ രക്ഷപ്പെടാനെടുക്കുന്ന അവസാനത്തെ തന്ത്രമാണ് ഈ പീരങ്കി വെടിവെപ്പ്. ആദ്യം ഉള്ളിലെ അറകളെ ഒന്ന് അമർത്തി അതിലുള്ള ഹൈഡ്രജൻ പെറോക്സൈഡിനെയും ഹൈഡ്രോക്വിനോണിനെയും മുന്നിലുള്ള അറയിലേക്ക് എത്തിക്കും. hydrogen peroxide ആ അറയിലെ കാറ്റലൈസസ് എൻസൈം പാളിയുടെ സഹായത്തോടു കൂടിയിട്ട് ജലവും ഓക്സിജനുമായിട്ട് വിഘടിക്കും. അറയിലെ തന്നെ പെറോക്സിഡേസ് എൻസൈമുകൾ ഹൈഡ്രോക്വിനോണിനെ ഓക്സിഡേഷൻ വഴി പാരാക്വിനോണാക്കി മാറ്റും. ഇതൊരു താപമോചക എക്സോതെർമിക് രാസപ്രവർത്തനമായതിനാൽ തന്നെ ഈ രാസമാറ്റത്തിൻ്റെ ഭാഗമായിട്ട് ധാരാളം ചൂട് ഉൽപ്പാദിപ്പിക്കപ്പെടും.
ഈ പ്രതിപ്രവർത്തനത്തിൽ ഇരുന്നൂറ്റി നാല് കിലോ ജൂൾ പെർ മോൾ താപോർജമാണ് പുറത്തേക്ക് വിടുക. നമ്മൾ നീറ്റുകാക്കയൊക്കെ വെള്ളത്തിലിടുമ്പോഴത് ചൂടായിട്ട് തിളക്കുന്നത് കാണാറുണ്ടല്ലോ. അതുപോലെ ഈ രാസപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടും പുറത്തേക്ക് വിടുന്ന താപോർജം ചേമ്പറിലെ ജലാംശത്തെ നൂറ് ഡിഗ്രി ചൂടിലേക്ക് ഉയർത്തും. അതായത് അത് തിളക്കും. ഇങ്ങനെയുണ്ടാകുന്ന നീരാവി അറയിലെ മർദ്ദം പെട്ടെന്ന് വർദ്ധിപ്പിക്കും. ശരീരത്തിൻ്റെ ഉള്ളറകളിലേക്കുള്ള വൺ വേ വാൽവുകൾ അടയുകയും തിളച്ച രാസസംയുക്തങ്ങൾ തിരിച്ച് ഉള്ളിലേക്ക് കയറി വണ്ടിൻ്റെ ആന്തരിക ഭാഗങ്ങൾ കേടുവരുത്താതെ സംരക്ഷിക്കുകയും ചെയ്യും. മർദ്ദം കൂടി ഔട്ട്ലെറ്റ് വാൽവ് പ്രഷർ കുക്കറിൻ്റെയൊക്കെ വാൽവ് തുറക്കുന്നത് പോലെ വെടി ശബ്ദത്തോടു കൂടിയിട്ട് പെട്ടെന്ന് പുറത്തേക്ക് ചീറ്റും. ഈ പ്രവർത്തനങ്ങളെല്ലാം കൂടി നടക്കാൻ സെക്കൻഡിൻ്റെ ഒരു അംശം സമയം മാത്രമേ വേണ്ടുതാനും. ചൂട് മാത്രമല്ല, പുറത്തേക്ക് ചീറ്റുന്ന ദ്രാവകത്തിൽ അടങ്ങിയിരിക്കുന്ന വൺ ഫോർ ബെൻസോക്യുനോൺ കുഞ്ഞു ശത്രുക്കളെയൊക്കെ കൊല്ലാൻ മാത്രം ശക്തിയായിട്ടുള്ള ഒരു വിഷം കൂടിയാണ്. കശേരികളായിട്ടുള്ള കുഞ്ഞു ജീവികളുടെയൊക്കെ കണ്ണിന് എരിച്ചിലും പുകച്ചിലും ഒക്കെ ഉണ്ടാക്കാനും ശ്വാസകോശത്തിന് അസ്വസ്ഥത ഉണ്ടാക്കാനും ഒക്കെ അത് മതി. ഇരുപത് പ്രാവശ്യമൊക്കെ തുടരെ തുടരെ ടപ്പടപ്പേന്ന് വെടിവെക്കാൻ മാത്രമുള്ളത്രയും രാസവസ്തുക്കൾ രണ്ടറകളിലും സൂക്ഷിക്കാൻ ഇവർക്ക് പറ്റും. ഇത്രയും തിളച്ച വസ്തുക്കൾ പുറത്തേക്ക് ചീറ്റുമ്പോഴും അവരുടെ ആന്തരിക ഭാഗങ്ങൾക്കൊന്നും പൊള്ളലേൽക്കാത്ത വിധത്തിലുള്ള കോട്ടിങ് അവർക്കുണ്ട് താനും. ഒരു തോക്കിൽ വെടിമരുന്നിന് തീപിടിക്കുകയും അതിൻ്റെ മർദ്ദം മൂലം വെടിയുണ്ട പുറത്തേക്ക് തെറിക്കുകയാണല്ലോ ചെയ്യുന്നത്. അതായത് വെടിയുണ്ട ഉള്ളിൽ തന്നെ സ്വയം നിർമ്മിക്കുന്ന തോക്കുമായിട്ട് നടക്കുന്നവരാണ് Carabidae വണ്ടുകൾ. പിൻകാലുകൾക്കിടയിൽ വയറിന് താഴെയായിട്ടുള്ള ഒരു കുഞ്ഞു കുഴൽ വഴി ആവശ്യാനുസരണം ഇഷ്ടമുള്ള ഭാഗത്തേക്ക് തിരിച്ച് ദിശ തെറ്റാതെ ചറപറ വെടിവെക്കാൻ ഇവർക്ക് പറ്റും. ആഫ്രിക്കയിൽ കണ്ടുവരുന്ന ചില ഇനം Carabidae വണ്ടുകൾക്ക് ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി വരെ അവയുടെ ചുറ്റുമായിട്ട് വെടിവെക്കാൻ ഇവർക്ക് പറ്റും. ഇവരുടെ വെടിക്ക് തീയില്ല എന്ന് മാത്രം, പൊട്ടൽ ശബ്ദവും നീരാവിപ്പുകയുടെ അകമ്പടിയും ഒക്കെ കൂടിയിട്ട് ഒരു കൗബോയ് സിനിമയുടെ മിനിയേച്ചർ സെറ്റ് പോലെ ഉണ്ടാവും ഈ കാഴ്ചകളൊക്കെ. റിച്ചാർഡ് ആറ്റംബറോ bombardier ബീറ്റിലുകളെ പരിചയപ്പെടുത്തുന്ന ഒരു ഡോക്യുമെൻ്ററിയിൽ ഇത്തരത്തിൽ വെടിവെക്കുമ്പോൾ നല്ല സൗണ്ട് എഫക്റ്റുകൾ കൂടി കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ അത്ര ഭയങ്കരമായിട്ടുള്ള ശബ്ദമൊന്നും കേൾക്കാൻ പറ്റില്ല. Carabidae വണ്ടുകൾ തെറിപ്പിച്ച മിശ്രിതങ്ങളുടെ തീവ്രത മൂലം അനുഭവിച്ച ചില വേദനകളെക്കുറിച്ചിട്ടൊക്കെ ചാൾസ് ഡാർവിൻ പറഞ്ഞിട്ടുണ്ട്. ഈ വണ്ടുകളുടെ അതിജീവന തന്ത്രം മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ഇവയുടെ ജീവിതവും എങ്ങനെയാണെന്ന് പരിചയപ്പെടണ്ടേ. കുഞ്ഞു പ്രാണികളെയൊക്കെ പിടിച്ചു തിന്ന് ജീവിക്കുന്ന മാംസഭോജികളാണ് Carabidae വിഭാഗത്തിലെ വണ്ടുകൾ. പ്രധാനമായിട്ടും ഇവരുടെ ഇരതേടൽ മണ്ണിൽ തന്നെയാണ്. കൂടാതെ ഇവരുടെ ലാർവകളും നല്ല ഇരപിടിയന്മാരാണ്. നമ്മുടെ കൃഷിക്കൊക്കെ വലിയ ഉപദ്രവം ചെയ്യുന്ന കൊമ്പൻചെല്ലിയുടെയും മോൾ ക്രിക്കറ്റിൻ്റെയും ഒക്കെ ലാർവകളെയും ആഫിഡുകളെയും ഒക്കെ നന്നായിട്ട് ശാപ്പിടുന്നവരാണ് ഈ വണ്ടുകൾ. അതുകൊണ്ട് തന്നെ ഇവരെ ഒരു അഗ്രികൾച്ചർ പെസ്റ്റ് കൺട്രോളറായിട്ടും കണക്കാക്കാം. കൂടാതെ ഇവരുടെ ലാർവകൾക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. അവ മറ്റ് ജീവികളുടെ ദേഹത്ത് പരാതമായിട്ട് ജീവിക്കുന്നവരാണ്. അങ്ങനെ ജീവിക്കുക മാത്രമല്ല, അവരെ കൊല്ലുകയും ചെയ്യും. രാത്രിയിലാണ് Carabidae വണ്ടുകൾ പ്രധാനമായിട്ട് ഇര തേടുക. പകലിവർ ഒത്തുചേർന്ന് കൂട്ടം ചേർന്ന് കഴിയുന്ന ഒരു ശീലവുമുണ്ട്. ഇത്തരം കരവണ്ടുകൾക്കുള്ള ഈ പ്രത്യേക സ്വഭാവങ്ങൾ, വെടിവെക്കാനുള്ള കഴിവും അതുപോലെ തന്നെ രൂക്ഷദ്രാവകങ്ങൾ ചീറ്റാനുള്ള കഴിവും ഒക്കെ അറിയുന്ന ഇരപിടിയന്മാർ അല്ലെങ്കിൽ മുൻ അനുഭവമുള്ളവർ ഇവരെ കണ്ടു കഴിഞ്ഞാൽ സൊല്ല വേണ്ട എന്ന് കരുതി ഒഴിവാക്കുകയാണ് സാധാരണ ചെയ്യുക. ചില ഇനങ്ങൾ ശരീരത്തിൽ ചില മാർക്കുകൾ, അടയാളങ്ങൾ, തിളങ്ങുന്ന വർണ്ണത്തോടു കൂടിയിട്ടുള്ള അടയാളങ്ങളൊക്കെ ഉള്ളവയും കൂടിയായിരിക്കും. അതായത് എന്നെ തൊട്ടാൽ നിങ്ങൾ കുടുങ്ങുമെന്നുള്ള മുന്നറിയിപ്പ് മറ്റ് ഇരപിടിയന്മാർക്ക് കൊടുക്കൽ, അപ്പോസോമാറ്റിസം എന്നാണ് അതിന് പറയുക. കൗതുകകരമായിട്ടുള്ള കാര്യം, Carabidae വിഭാഗത്തിൽപ്പെട്ട ഈ വണ്ടുകളെ ഒന്നും ഇരപിടിയന്മാർ അത്ര പെട്ടെന്നൊന്നും ആക്രമിക്കാറില്ല എന്ന തിരിച്ചറിവിൽ നിന്നും അതൊരു അവസരമായിട്ട് ഉപയോഗിക്കുന്ന ചില ജീവികളുമുണ്ട്. ആഫ്രിക്കൻ മരുഭൂമിയിലൊക്കെയുള്ള ഹെലിയോബോളസ് ലുഗുബ്രിസ് എന്ന് പറയുന്ന ഇനം പല്ലികളുടെ കുഞ്ഞുങ്ങൾ രൂപത്തിൽ ഇത്തരത്തിലുള്ള വണ്ടുകളെ അനുകരിക്കുന്നവരാണ്. രൂപത്തിൽ മാത്രമല്ല, അവയുടെ ചലനത്തിൽ പോലും. കറുപ്പിൽ വെള്ളക്കുത്തുകളുള്ള ഈ പല്ലികളെ കണ്ടു കഴിഞ്ഞാൽ അന്ത്യ ജനുസിൽപ്പെട്ടിരിക്കുന്ന കരിവണ്ടുകളോട് വലിയ സാമ്യം തോന്നും. ആ വണ്ടുകളുടെ കൂനിക്കൂടിയ നടത്തം വരെ അനുകരിക്കും. അപ്പോൾ ഈ പല്ലി ഓടുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മറ്റ് ഇരപിടിയന്മാർ തെറ്റിദ്ധരിക്കും, ഇത് അന്ത്യ വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന വെടിവെപ്പുകാരനായിട്ടുള്ള മാരക ശക്തിയുള്ള ഒരു വണ്ടാണെന്ന്. അങ്ങനെ അതിനെ ഒഴിവാക്കും. ഇത്തരത്തിലൊരു കശേരി ജീവി പ്രാണികളെയൊക്കെ അനുകരിക്കുന്നത് ജീവലോകത്ത് വളരെ അപൂർവമാണ്. അന്ത്യ സെക്സ് ഗുട്ടാറ്റ എന്ന ശാസ്ത്രനാമമുള്ള അന്ത്യ വിഭാഗത്തിൽപ്പെട്ട ഒരു തരം വണ്ടുകൾക്ക് വേറെയും ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇവർ ചീറ്റുക ഫോമിക് ആസിഡാണ്. മുപ്പത് സെൻറ്റിമീറ്റർ വരെ ദൂരത്തേക്കൊക്കെ ആ ഫോമിക് ആസിഡ് കൃത്യമായിട്ട് ഉന്നം വെച്ച് ചീറ്റാൻ ഇവർക്ക് പറ്റും. ഇതിനെ തിന്നാൻ ശ്രമിക്കുന്ന കീരികളുടെ കണ്ണിലേക്കടക്കം ഇവ ഈ ആസിഡ് ചീറ്റി രക്ഷപ്പെടാൻ ശ്രമിക്കും. ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഫോർമിക് ആസിഡ് ഇവ ശേഖരിക്കുന്നത് ഇവരാഹാരമാക്കുന്ന ഫോമിസിഡ് വിഭാഗത്തിൽപ്പെട്ട ഉറുമ്പുകളിൽ നിന്നാണ്. ചിലപ്പോൾ ഈ ഉറുമ്പിൻകൂട്ടങ്ങൾ ഇവരെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇതേ ഫോമിക് ആസിഡ് കാട്ടി അവരെ ഭയപ്പെടുത്താൻ പറ്റില്ലല്ലോ. കൊല്ലൻ്റെ ആലയിൽ സൂചി വെക്കാൻ പോയതുപോലെ ആകില്ലേ അത്. അതുകൊണ്ട് തന്നെ ഉറുമ്പുകളാണ് ആക്രമിക്കുന്നതെങ്കിൽ പിൻകാല് കൊണ്ട് ചവിട്ടി തെറിപ്പിക്കലാണ് ഇവരുടെ രീതി. ഇനി അക്രമം കൂടിയാൽ ഉടനെ സ്കൂട്ടാകും. എന്തായാലും Carabidae വിഭാഗത്തിലെ വണ്ടുകൾ അതിജീവന തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പരിണാമപരമായിട്ട് ആർജിച്ച ഈ കഴിവുകളെ മുൻനിർത്തി ചില സൃഷ്ടിവാദികൾ ഇത് ഇൻ്റലിജൻറ്റ് ഡിസൈനിന് വലിയ ഉദാഹരണമാണെന്ന് ചിലപ്പോഴൊക്കെ പറയാറുണ്ട്. എന്നാൽ ഇത്തരം വണ്ടുകളിൽ ഹൈഡ്രജൻ പെറോക്സൈഡും ഹൈഡ്രോക്വിനോണും ഒക്കെ എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത് എന്നതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള വിശദീകരണം ശാസ്ത്രത്തിന് നൽകാൻ കഴിയുന്നുണ്ട്. പലതരത്തിലുള്ള വണ്ടുകളിലും ഇതിന് സമാനമായിട്ടുള്ള രാസവസ്തുക്കൾ അവരുടെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് ഒക്കെ ഉള്ളതിനുള്ള തെളിവുകളുണ്ട്. ഞാൻ vijayakumar blathur. ഇതുപോലെ വളരെ ചെറിയ പ്രാണികൾ തൊട്ടിട്ട് വളരെ വലിയ സസ്തനികൾ വരെയുള്ള നമ്മുടെ ജീവലോകത്തിലെ മറ്റൊരു ജീവിയെ പരിചയപ്പെടുത്തുന്ന വേറൊരു വീഡിയോയുമായിട്ട് ഉടൻ വരാം. അതുവരേക്കും വണക്കം.